ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലഗോകുലം കൂത്തുപറമ്പ് താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശോഭായാത്ര സംഘടിപ്പിച്ചു. എട്ട് സ്ഥലങ്ങളിലായാണ് ശോഭായാത്ര സംഘടിപ്പിച്ചത്. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായാണ് ഈ വർഷം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്.
അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്നെന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ? അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്നെന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ? ചെന്നു വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല. ഇന്ന് കുളിക്കാനും കളിക്കാനും കണ്ടില്ല. അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്നെന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ?
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് കൂത്തുപറമ്പിൽ ശോഭായാത്രകൾക്ക് തുടക്കമായത്. ബാലഗോകുലം കൂത്തുപറമ്പ് മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടി ശ്രീനാരായണ മഠ പരിസരത്ത് നിന്ന് ആരംഭിച്ച ശോഭായാത്ര ആമ്പിലാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മേൽശാന്തി മഞ്ജുനാഥ് ഭട്ട് ബാലഗോകുലം പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. എ പി പുരുഷോത്തമൻ അധ്യക്ഷനായി. ആഘോഷ പ്രമുഖ് നിഖിൽ പാലായി, കെ എ പ്രത്യുഷ്, പി ബിനോയ്, സജീവൻ നരവൂർ, ബിജോയ് പൂക്കോട്, പി പുഷ്പലത എന്നിവർ ശോഭായാത്രയ്ക്ക് നേതൃത്വം നൽകി. തായമ്പക, കൃഷ്ണവേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ, നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികാ നൃത്തം, ഭജന എന്നിവ ശോഭായാത്രകളിൽ അണിനിരന്നു.
വർണ്ണാഭമായ ശോഭായാത്ര ഇതാ ഇതുവഴി.
അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്നെന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ? അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്നെന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ? ചെന്നു വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല. ഇന്ന് കുളിക്കാനും കളിക്കാനും കണ്ടില്ല. അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്നെന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ? വനമാലി ഇപ്പോഴും മയക്കമാണോ? നമ്മെ കളിപ്പിക്കാൻ ദൂരെ ദൂരെ മറഞ്ഞതാണോ?
വനമാലി ഇപ്പോഴും മയക്കമാണോ? നമ്മെ കളിപ്പിക്കാൻ ദൂരെ ദൂരെ മറഞ്ഞതാണോ? രാധ വന്നു വിളിച്ചപ്പോൾ പോയതാണോ? രാധ വന്നു വിളിച്ചപ്പോൾ പോയതാണോ? അനുരാഗലോലൻ നമ്മെയെല്ലാം മറന്നതാണോ? അമ്പാടി കണ്ണനുണ്ണി എങ്ങു പോയി? ഇന്ന് എന്തു പറ്റി തോഴിമാരെ പിണക്കമാണോ?
மங்கைக்கு என்றும் நீயே மணவாளனே. முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா, வரம் தா வரம் தா பிருந்தாவனம் தாவனம் தா.
ശോഭായാത്ര കാണുവാൻ നിരവധി പേരാണ് എത്തിയത്. ശോഭായാത്രയുടെ ഭാഗമായി വയനാട്ടിനു വേണ്ടി സ്നേഹനിധി ശേഖരണവും നടന്നു. കേന്ദ്രങ്ങളിൽ പായസ വിതരണവും ഉണ്ടായി. തൊക്കിലങ്ങാടി ശ്രീനാരായണ മഠത്തിൽ നിന്ന് ആരംഭിച്ച ശോഭായാത്ര മെയിൻ റോഡ് വഴി പാറാൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.